നമസ്കാരം, Art And Travel with രാഹുലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായിട്ട് വീഡിയോസൊന്നും ചെയ്യൽ വളരെ കുറവാണ്, ഷോർട്സ് മാത്രമേ ഇടാറുള്ളൂ. കാരണം കാണാൻ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതൊരു ചെയ്യാനുള്ളൊരു മടിയും. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് രണ്ടെങ്കിൽ രണ്ടാൾ, കാണാൻ രണ്ടുപേരേ ഉള്ളെങ്കിലും ആ രണ്ടോ മൂന്നോ ആളുകൾ നമ്മുടെ ശബരിമലയുടെ അളവുകളും ആ മേക്കിങ്ങും ഒക്കെ ഒന്ന് വിശദമായിട്ട് പറഞ്ഞു തരണം എന്ന് പറഞ്ഞ് ഒരുപാട് റിക്വസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, വളരെ 5 or 6 ആളുകളിൽ നിന്ന്. അപ്പം ഒരാളെങ്കിൽ ഒരാൾ ആ വീഡിയോ കാണുന്ന ആളിനോട് അല്ലെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബറിനോട് ഞാൻ കാണിക്കേണ്ട ഒരു വിശ്വാസ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. അപ്പോൾ ഇന്ന് ഇത് ഒറ്റ ലെങ്ത്തിൽ വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ന് നമുക്ക് ശബരിമലയുടെ ബേസ് ഉണ്ടാക്കുന്നതിൻ്റെ അളവുകൾ ആദ്യം നൽകാം. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം എന്ന് പറഞ്ഞ പോലെ പറയുന്നത് നമ്മുടെ ശബരിമലയുടെ ബേസിൻ്റെ നീളവും വീതിയുമാണ്. അപ്പോൾ നീളം വരുന്നത് ഏകദേശം 90.5 സെൻറ്റിമീറ്റർ, 90.5 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ലെങ്ത് വരിക. ഇനി അതുപോലെ തന്നെ നമുക്കിതിൻ്റെ വിഡ്ത്ത് നോക്കാം. അത് 50.6 വിഡ്ത്താണ് വരുന്നത്. അതായത് ഈ എൻഡിൽ നിന്ന് ഈ എൻഡിലേക്ക് 50.6 സെൻറ്റിമീറ്റേഴ്സ്. അതാണ് ആദ്യത്തെ അളവ്. അത് കഴിഞ്ഞാൽ അടുത്ത വരുന്നത് നമ്മുടെ ഈ ഹൈറ്റ് പറയാം. ഹൈറ്റ് വരുന്നത് 16 സെൻറ്റിമീറ്റേഴ്സ്, 16, 16 സെൻറ്റിമീറ്റേഴ്സ് ആണ് ഹൈറ്റ് വരുന്നത്. അത് എവിടെ നിന്നാണെന്ന് വെച്ചാൽ ഈ ഒരു ബോർഡർ കൂട്ടാതെ from here to here 16 centimetres. Okay, ഇനി നെക്സ്റ്റ്, ഇനി വരുന്നത് നമ്മുടെ 18 പടികൾ. ഈ 18 പടികൾ വളരെ ശ്രദ്ധിക്കണം. ഇവിടുന്ന് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ എത്തുമ്പോഴത്തേക്കും 18 സ്റ്റെപ്സ് കംപ്ലീറ്റ് ആവണം. അപ്പം ഇതിൻ്റെ വീതി വരുന്നത് 4.6 സെൻറ്റിമീറ്റേഴ്സ് ആണ് ഇതിൻ്റെ വീതി വരുന്നത്. അതായത് സ്റ്റെപ്സിൻ്റെ വീതി 4.6 സെൻറ്റിമീറ്റേഴ്സ്. പിന്നെ ഓരോ സ്റ്റെപ്പിൻ്റെ ഹൈറ്റ് വരുന്നത് ഏകദേശം 0.7 സെൻറ്റിമീറ്റേഴ്സ്, 0.7 സെൻറ്റിമീറ്റേഴ്സ് ആണ് അതിൻ്റെ ഹൈറ്റ് വരുന്നത്. അങ്ങനെ 18 സ്റ്റെപ്പുകൾ വരും. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് സ്റ്റെപ്പിൻ്റെ മാത്രം ആണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം 0.5 mm ഒരു തിക്നെസ്സിൽ ഒരു 5 mm അല്ലെങ്കിൽ 4 mm ഷീറ്റ് ഉണ്ടെങ്കിൽ അതിനെ കൊണ്ട് ഒരു രണ്ട് സൈഡിലും അതിൻ്റെ ഒരു ബോർഡർ വരുന്നുണ്ട്, ഇതേപോലെ ഒരു ഡിസൈനായിട്ടൊരു ബോർഡർ, അതും കൂടെ അതിൽ ഇൻക്ലൂഡ് ചെയ്യണം. അതായത് സ്റ്റെപ്പ് കഴിഞ്ഞതിന് ശേഷം അതും കൂടെ ഇതിൽ ഫിക്സ് ചെയ്യണം. ഓക്കെ, ഇനി നമ്മുടെ ഈ ഫ്രണ്ട് ബേസിൽ നിന്ന് ഈ സ്റ്റെപ്പിന്റെ ഉള്ളിലേക്ക് വരുന്ന നീളമാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് ഓൾമോസ്റ്റ് ഒരു 13.3 സെന്റിമീറ്റേഴ്സ് വരും. അതായത് ഇങ്ങോട്ടുള്ള ഭാഗം, ഉള്ളിലേക്കുള്ള ഭാഗം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഒരു എൽ ഷേപ്പ് കട്ടിങ് ഉണ്ട്. അപ്പോൾ ആ എൽ ഷേപ്പ് കട്ടിങ്ങിലേക്ക് വരുന്നത് 7.8 mm വരും. 7.8 സെന്റിമീറ്റർ വരും. അതായത് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ക്യാമറയിൽ കാണുന്നുണ്ടോ അറിയില്ല, ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഒരു ലെഫ്റ്റ് കട്ട് ചെയ്ത് ഈസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ വിടുത്തിന്റെ ആവശ്യമില്ല, നിങ്ങൾ ഈ ചെയ്യുന്ന തിക്നെസ്സിന്റെ കണക്കായിട്ട് ഇവിടത്തേക്ക് അറ്റാച്ച് ചെയ്താൽ മതി. അപ്പോൾ ഈ ഉള്ളിലേക്ക് വരുന്നതാണ് ഞാൻ പറഞ്ഞത് 7.8 സെന്റിമീറ്റേഴ്സ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഈ ഭാഗങ്ങളെല്ലാം ക്ലിയർ ആയി വിചാരിക്കുന്നു. ഇനി ബോർഡർ കൊടുത്തിരിക്കുന്നത് ഒരു 4 mm ഷീറ്റിന്റെ തിക്നെസ് ആണ് കൊടുത്തത്. അതിന്റെ തിക്നെസ് വരുന്നത് 1.9 സെന്റിമീറ്റേഴ്സ് ആണ് അതിന്റെ വീതി, വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ചുറ്റും വരും ഈ ഒരു ബോർഡർ. ഓക്കെ, പ്ലാറ്റ്ഫോം മനസ്സിലായല്ലോ. പ്ലാറ്റ്ഫോം ഉള്ളിലേക്കാണ് വരുന്നത്. പ്ലാറ്റ്ഫോം ആരും കൊണ്ട് ഇതിന്റെ എൻഡിൽ ഒട്ടിക്കരുത്. അതായത് സ്റ്റെപ്പിന്റെ അവിടെ വരുന്നതിന് കണക്കായിട്ടാണ് പ്ലാറ്റ്ഫോം ഒട്ടിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് ഇനി അളവ് പറയേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നു. വേണമെന്നും കൂടെ പറഞ്ഞുതരാം. അതായത് കറക്റ്റ് ഒരു 2.1 mm താഴെയായിരിക്കും ഇതിന്റെ പ്ലാറ്റ്ഫോം വരിക. അതായത് നമ്മുടെ ഈ 18-ാം പടിയുടെ സ്റ്റെപ്പിന് ലെവലായിട്ടാണ് പ്ലാറ്റ്ഫോം വരുന്നത്. അത് മറന്നു വരുത്. ആദ്യം തന്നെ ഇവിടെ കൊണ്ടൊന്നും ഒട്ടിക്കരുത്, താഴെ തന്നെ ഒട്ടിക്കണം. പ്ലാറ്റ്ഫോം ലാസ്റ്റിൽ ചെയ്ത് ഒട്ടിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ സൗകര്യം. അപ്പോൾ മൊത്തത്തിലുള്ള അളവുകൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് ആദ്യം എടുക്കുക. അതുകൂടാതെ ഇവിടെ ഒരു എക്സ്ട്രാ ഒരു പ്രൊജക്ഷൻസ് എല്ലാ ഇതിലും വെച്ചിട്ടുണ്ട്. അത് 3 mm ഷീറ്റാണ്. 3 mm അതിൻ്റെ ഒരു വീതി കൊടുത്തിരിക്കുന്നത് ഒരു 2.2 സെൻറ്റിമീറ്ററിൻ്റെ ഒരു വീതിയുള്ള ഓരോ പീസ് തൂണ് പോലെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇനി ഇവിടെ ഒരു പ്രൊജക്ഷൻ ഉണ്ട് ഗ്രേ കളറിൽ. അത് കൊടുത്തിരിക്കുന്നത് 10.1 സെൻറ്റിമീറ്ററിലാണ് ഈ ഒരു ഗ്രേ എക്സ്ട്രാ ഒരു പ്രൊജക്ഷൻ കൊടുത്തിരിക്കുന്നത്. ഇവിടെ രണ്ട് ഗോപുരങ്ങൾ വരാനുണ്ട്, അതിനു വേണ്ടിയാണ്. അതും കൂടെ ആദ്യം തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചാൽ നമ്മുടെ ബേസ് ഫുള്ളായിട്ട് ആയി. ഇത് കൊടുത്തിരിക്കുന്നത് ഇവിടെ ഡാർക്ക് ഗ്രേ കളറാണ്, അതേപോലെ ഇതിൽ ബ്ലാക്കാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഇതിൽ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ കല്ല് പാവിയ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി ഫുൾ ലൈൻസും ആദ്യം തന്നെ പെയിന്റ് ചെയ്യുന്നതിന് മുമ്പേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടുകൾ മാക്സിമം ചെറിയ ഫോം ഷീറ്റുകൾ വെച്ചിട്ട് ഒന്ന് ബലപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഒന്നും കൂടെ പവർഫുള്ളായി കിട്ടാൻ വേണ്ടി. അപ്പം ഇങ്ങനെയാണ് ഞാനിതിൻ്റെ ശബരിമലയുടെ ബേസ് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഒരു കാര്യം പറയാൻ പറഞ്ഞത്, ഇവിടെയും നമ്മൾ ഒട്ടിക്കുന്നതിന് മുമ്പേ തന്നെ പെയിന്റ് അടിക്കുന്നതിന് മുമ്പേ നമ്മുടെ കല്ലിൻ്റെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അത് ബ്ലാക്കിൽ അങ്ങനെ എടുത്ത് കാണിക്കുമെന്നറിയില്ല, കല്ല് വെച്ച് കെട്ടിയതുപോലുള്ള ഒരു ഡിസൈൻ അങ്ങനെയും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മോഡൽ ഫസ്റ്റ് സ്റ്റെപ്പ് ആയി. അടുത്ത ഇതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഓരോ ഭാഗങ്ങളുടേത് വേറെ വേറെ ആയിട്ട് ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിച്ചാൽ മതി, അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ തരാം. അപ്പം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഞാൻ വിചാരിക്കുന്ന ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പം അടുത്ത സ്റ്റെപ്പ് വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.